യു പിക്കും മഹാരാഷ്ട്രയ്ക്കും പുറകെ ലോക്സഭയിലേക്ക് ഏറ്റവും കൂടുതൽ എം പിമാരെ അയക്കുന്ന മൂന്നാമത്തെ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ആകെ നാൽപ്പത്തിരണ്ട് സീറ്റാണുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തൃണമൂൽ കോൺഗ്രസിന് ഇരുപത്തിരണ്ട് സീറ്റ് കിട്ടി. ബി ജെ പിക്ക് പതിനെട്ടും കോൺഗ്രസ് രണ്ടിലും ഒതുങ്ങി. സി പി എമ്മിന്റെതായിരുന്നു വൻ തകർച്ച. ഒരാളെപ്പോലും ലോക്സഭയിലേക്ക് അയക്കാനായില്ല. ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ പൊരുതി നിൽക്കുന്ന സംസ്ഥാനമെന്ന പ്രതീതി ഇതുവരെ മമതാ ബാനർജിക്ക് നിർത്താനായിട്ടുമുണ്ട്. അതേസമയം ബി ജെ പിക്കെതിരെ ഒരു പൊതു സ്ഥാനാർത്ഥി എന്നതിലേക്ക് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളായ തൃണമൂലും കോൺഗ്രസും ഇടതുപക്ഷവും എത്തിയതുമില്ല. യുവാക്കളുടെയും സ്ത്രീകളുടെയും ജനപ്രിയ താരങ്ങളുടെയും ഒക്കെ സാന്നിധ്യം കൊണ്ട് തൃണമൂലിന്റെ സ്ഥാനാർത്ഥി പട്ടിക ശക്തമാണ്. ബി ജെ പിക്കെതിരായ വിമർശനങ്ങളുടെ കുന്തമുനയായ മഹുവ മൊയ്ത്ര സന്ദേശ് ഖാലി അടങ്ങുന്ന ബാസിർഹട്ടിൽ പാർട്ടിയെ രക്ഷിക്കാൻ ഹാജി നൂറുൽ ഇസ്ലാമിനെ നിർത്തി. അസൻസോളിൽ നടൻ ശത്രുഘ്നൻ സിൻഹയും മമതയുടെ മരുമകൻ അഭിഷേക് ബാനർജി ഡയമണ്ട് ഹാർബറിലും മത്സരിക്കുന്നുണ്ട്. ബംഗാളിൽ ബി ജെ പിയോട് ഏറ്റുമുട്ടാൻ ശക്തിയുള്ള ഏക പാർട്ടി തൃണമൂലാണെന്നും കോൺഗ്രസും ഇടതുപക്ഷവും തൃണമൂലിനെ പിന്തുണയ്ക്കുകയാണ് വേണ്ടതെന്നുമാണ് മമതയുടെ നിലപാട്. പരമാവധി എം പിമാരെ ജയിപ്പിച്ചെടുത്ത് ദേശീയ തലത്തിൽ നിർണായക ശക്തിയായി മാറുന്നതും മമതയുടെ ലക്ഷ്യമാണ്. സന്ദേശ് ഖാലിയിൽ ഗ്രാമീണരുടെ ഭൂമി പിടിച്ചെടുക്കുകയും സ്ത്രീകളെ ലൈംഗികാക്രമണത്തിന് ഇരയാക്കുകയും ചെയ്തുവെന്ന ആരോപണവും തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ അറസ്റ്റും ബി ജെ പി തൃണമൂലിനെതിരായ കാമ്പയിനാക്കിയിട്ടുണ്ട്. തൃണമൂലിന്റെ സ്ത്രീ മുസ്ലിം വോട്ട് ബാങ്കാണ് മോദിയുടെ ലക്ഷ്യം. സന്ദേശ് ഖാലിയിലെ അതിക്രമത്തെ നന്ദിഗ്രാം സംഭവവുമായാണ് ബി ജെ പി താരതമ്യപ്പെടുത്തുന്നത്. ഹിന്ദു വോട്ട് ബാങ്ക് തന്നെയാണ് ബംഗാളിൽ ബി ജെ പിയുടെ ബലം. പ്രത്യേകിച്ച് ഹിന്ദുക്കളിലെ പിന്നാക്ക വിഭാഗങ്ങളായ രാജ്ബാൻഷി, നാമശൂദ്ര വിഭാഗങ്ങൾക്കിടയിൽ ബി ജെ പിക്ക് സ്വാധീനം ഉണ്ടാക്കാനായിട്ടുണ്ട്. ബംഗാളിലെ പട്ടികജാതി ജനസംഖ്യയിലെ മുപ്പത്തിയഞ്ച് ശതമാനത്തോളം ഈ രണ്ട് വിഭാഗങ്ങളാണ് ഉള്ളത്. പൗരത്വ നിയമത്തിലൂടെ സംസ്ഥാനത്ത് സാമുദായിക ധ്രുവീകരണമുണ്ടാക്കുമെന്ന പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. സി എ എ നിയമത്തിന്റെ പേരിൽ മത സാമുദായിക വോട്ട് ഉറപ്പാക്കാൻ ബി ജെ പി ഹിന്ദു കാർഡിറക്കുമെന്ന ആശങ്ക തൃണമൂലിനുണ്ട്. ഹിന്ദുക്കളിലെ അതീവ പിന്നാക്ക കർഷക സമുദായമായ മതുവ സമുദായം ബംഗ്ലാദേശ് രൂപീകരണത്തിനും ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയിലേക്ക് കുടിയേറിയവരാണ്. ബംഗാളിൽ മുപ്പത് ലക്ഷം മതുവ വിഭാഗക്കാരുണ്ടെന്നാണ് കണക്ക്. കോൺഗ്രസും സി പി ഐ എമ്മും ശക്തമായ സാന്നിധ്യമായുണ്ട്. സി പി ഐ എം തിരിച്ചുവരവിന്റെ സൂചന കാണിക്കുന്നുമുണ്ട്. പിന്നാക്ക ന്യൂനപക്ഷ വോട്ട് ബാങ്കിലാണ് പ്രതീക്ഷ.